ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പ്രമുഖ ബ്രാൻഡുകളുടെ shoes and chappals, gents, ladies and kids footwear, travel and trolley bags, new ട്രെൻഡുകൾ ഏറ്റവും ആദ്യം. Piccado, pick the best, Calicut Road, Nilambur.
Amarambalam പഞ്ചായത്തിൽ ആരോഗ്യവകുപ്പിന്റെ മിന്നൽ പരിശോധന. പൂക്കോട്ടുംപാടത്ത് റെസ്റ്റോറന്റിന് സ്റ്റോപ്പ് മെമ്മോ നൽകി. കഴിഞ്ഞ ദിവസം വൃത്തിഹീനമായ രീതിയിൽ കിണറും പരിസരവും കണ്ടതിനെ തുടർന്ന് രണ്ട് ഹോട്ടലുകൾക്ക് നോട്ടീസ് നൽകിയിരുന്നു.
ഏറ്റവും ആദ്യം വേണ്ടത് കുടിവെള്ളമാണ്. ആ കുടിവെള്ളം ശരിയല്ല. അത് ശരിയാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ നമ്മൾ ആരോഗ്യവകുപ്പ് സ്വീകരിക്കുമ്പോൾ വരുന്ന ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി, ഇതുപോലെ നടത്തിയാൽ എല്ലാം പൂട്ടേണ്ടി വരും, പൂട്ടിക്കാൻ നിങ്ങളിങ്ങ് വാ, ഇത് പൂട്ടുകയാണെങ്കിൽ എല്ലാം പൂട്ടണം.
ആയിക്കോട്ടെ, അത് നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്യാൻ നോക്കിയിട്ട് നിങ്ങളുടെ നടപടി ചെയ്യാം കേട്ടോ.
അല്ല സാർ, അതിലെനിക്ക് വ്യക്തിപരമായ പരാതി, അല്ല, എൻ്റെ ജോലി തടസ്സപ്പെടുത്തി എന്ന് ബന്ധപ്പെട്ട ഒരു പരാതി.
അല്ല, പരാതി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൊടുക്കാം സ്റ്റേഷനിൽ കേട്ടോ. ആയിക്കോട്ടെ, പരാതി സ്റ്റേഷനിൽ കൊടുക്കാം കേട്ടോ.
ഇതിൽ നോട്ടീസ് പ്രകാരം നടത്തേണ്ട വൃത്തിയായ കിണറും പരിസരവും വൃത്തിയാക്കാത്തതിനെ തുടർന്നാണ് സ്റ്റോപ്പ് മെമ്മോ നൽകിയതെന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ ജിതേഷ് പറഞ്ഞു. ആരോഗ്യവകുപ്പ് ജീവനക്കാരോട് തട്ടിക്കയറിയെന്ന പരാതിയിൽ പൂക്കോട്ടുംപാടം SI തോമസിന്റെ നേതൃത്വത്തിൽ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം നൽകിയ നോട്ടീസിൽ പറഞ്ഞത് പ്രകാരമുള്ള എല്ലാ നടപടിക്രമങ്ങളും ഹോട്ടൽ മാനേജ്മെന്റ് ചെയ്തിട്ടുണ്ടെന്നും നിലവിൽ കിണറിലോ പരിസരത്തോ വൃത്തിഹീനമായ അന്തരീക്ഷം ഇല്ല എന്നും ഹോട്ടൽ ഉടമകൾ പറഞ്ഞു.
ഇതിൽ കിണറിന്റെ ശുചീകരണവുമായി ബന്ധപ്പെട്ടുള്ളതാണ് പറഞ്ഞിരുന്നത്. അത് ഫുള്ള് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സാറ് പറയണത് അതിന് ചെരിച്ച് ആൾമറ കെട്ടിയില്ല എന്നുള്ള ഒരു വിഷയം പറഞ്ഞുകൊണ്ട് കട നിർത്തണം എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു വ്യക്തിപരമായ വൈരാഗ്യം തീർക്കണമെന്നുള്ള രീതിയിൽ ഒരു മാനുഷിക പരിഗണന പോലും തരാതെ ഇന്ന് നമ്മളെ കട അടക്കണം എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് എല്ലാ പിന്നെ ഓഫീസേഴ്സും പോലീസുകാരും വന്ന് പോയിട്ടുണ്ട്. ഇതിനെതിരെ ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധം ഉണ്ട്. ഈ സാറ് പറയുന്ന ആൾമാറക്ക് ഇന്ന് വന്ന് പറഞ്ഞ ആൾമറ പിന്നെ കെട്ടാമെന്നും അത് ഒരു മണിക്കൂർ സമയം തരാമെന്ന് ചോദിച്ചപ്പോൾ അത് പറ്റില്ല, ഇപ്പൊ തന്നെ കട ക്ലോസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് സാർ ഇവിടുന്ന് പോയിട്ടുള്ളത്.
News bureau, Pookkottumpadam.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി Maternity and General Hospital, Kaluthum Kadavu, Nilambur.